റിയൽ ലൈഫ് ക്യാരക്ടർ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
പഠിക്കുന്ന കാലത്ത് ചില പരിപാടികളൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അന്നത്തെ കാലത്ത്.
നല്ല നല്ല അടിയായിരുന്നു.
ആ, നല്ല കുഴപ്പമില്ലാത്ത അടിയായിരുന്നു. ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു.
കിട്ടിയവരൊക്കെ ഇപ്പോഴും ഉണ്ടോ? കിട്ടിയവരൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അവർ ഉണ്ടായിരിക്കണം, ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. ചിലമ്പിലാണ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു. അപ്പം അശോകനൊക്കെ സീനിയർ ആർട്ടിസ്റ്റാണ്, റഹ്മാനൊക്കെ സീനിയർ ആർട്ടിസ്റ്റാണ്. ഞങ്ങളവിടെ പോയി ഇങ്ങനെ ഞാൻ കൈയൊക്കെ കൂപ്പി ഇങ്ങനെ ബഹുമാനത്തോടെ നിൽക്കും. അല്ല, അന്ന് തന്നെ റാഗ് ചെയ്യാനുള്ള ധൈര്യം ഇവർക്കില്ല. ഞാൻ ഈ നഞ്ചാക്കൊക്കെ വെച്ചിട്ട് ഉള്ള കളി കണ്ടപ്പോഴവർ ഒതുങ്ങി.
ഇച്ചിരി സമതല ഇവർ കാണിച്ചാൽ നമുക്ക് പേടിയുണ്ടാവില്ലേ?
അതെ അതെ അതെ.
ബാബു ആന്റണിയെ ഹീറോ ആയിട്ട് അഭിനയിച്ചാലും വില്ലനായിട്ട് അഭിനയിച്ചാലും പബ്ലിക്കിന് ഇഷ്ടമാണ്.
പേരിൽ തന്നെ മധുരം നിറച്ചൊരു സിനിമ കേക്ക് സ്റ്റോറിയുടെ വിശേഷങ്ങളുമായി ടീമാണ് എനിക്കൊപ്പം ഉള്ളത്. നാലുപേരെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ കുട്ടിക്കാലാണ് മുമ്പിലിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട് വളർന്ന കുറേ ചിരിപ്പിച്ച പേടിപ്പിച്ച കുറച്ച് ആൾക്കാർ. നിങ്ങളുടെ കോമ്പോ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നൊരു ഫീലിംഗ് എന്താ?
നമ്മൾക്കിങ്ങനെ പറയുന്നത് കേൾക്കാൻ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്.
വലിയ സന്തോഷമൊന്നുമില്ല.
പ്രായം
10-40 വർഷമായിട്ട് ഓരോരുത്തർ സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല അല്ല, ജനം സഹിച്ചിട്ടുണ്ട്. പിന്നെ ഒരാൾ സഹിച്ചില്ല എനിക്കൂടൊന്നുമില്ല.
എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു റാപ്പോ സത്യത്തിൽ? ഇതന്നെയാണോ എപ്പോഴും?
അല്ല, ഞങ്ങൾ ചിലമ്പിലാണ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു. അപ്പം അശോകനൊക്കെ സീനിയർ ആർട്ടിസ്റ്റാണ്, റഹ്മാനൊക്കെ സീനിയർ ആർട്ടിസ്റ്റാണ്. ഞങ്ങളവിടെ പോയി ഇങ്ങനെ ഞാൻ കൈയൊക്കെ കൂപ്പി ഇങ്ങനെ ബഹുമാനത്തോടെ നിൽക്കും. ഇപ്പോഴല്ലേ പിടികിട്ടി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
അങ്ങനൊന്നുമില്ല. അല്ല, അത് ഇത്തിരി കൂടിപ്പോയി. കൈകൂപ്പി എന്നിട്ടൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ലേ?
റാഗിങ് ഉണ്ടായിരുന്നോ? റാഗ് ചെയ്തോ ashokan ചേട്ടാ?
ഏയ് ഒന്നുമില്ല, അതൊന്നും ഒരിക്കലില്ല.
ഞങ്ങൾ വളരെ അല്ല, അന്ന് തന്നെ റാഗ് ചെയ്യാനുള്ള ധൈര്യം ഇവർക്കില്ല.
അതൊന്നും സിനിമയിൽ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
ഞാൻ ഈ നഞ്ചാക്കൊക്കെ വെച്ചിട്ട് ഉള്ള കളി കണ്ടപ്പോഴവർ ഒതുങ്ങി.
ആ, അവള്
അപ്പൊ വീണ്ടും ഒരു കേക്ക് സ്റ്റോറിയിലേക്ക് നിങ്ങൾ ആകർഷിച്ച ഒരു ഫസ്റ്റ് ഫാക്ടർ എന്താണ്?
ശരിക്കും എൻ്റെ ഒരു സൗഹൃദം വിത്ത് സുനിൽ ഗാന്ധാരി, ചന്ത, ഭരണകൂടം തുടങ്ങിയ സിനിമകളിൽ കൂടെയാണ് ഞങ്ങളുടെ പരിചയം. അത് പിന്നെ എപ്പോഴും ഇങ്ങനെ സുനിൽ ഞാനുമായിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിളിക്കും, മുടങ്ങാതെ വിളിച്ചുകൊണ്ടിരിക്കും. ഓരോ കഥകൾ പറയും, ഓരോ പ്രൊജക്റ്റുകൾ പറയും. ചിലതൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകും, ചിലത് മുന്നോട്ട് പോവുകയില്ല. ഇതിങ്ങനെ മുന്നോട്ട് വന്നു. വളരെ നാളുകൾക്ക് ശേഷം ഞാനും സുനിലും കൂടെ ഒന്നിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. പിന്നെ വേദ ആണ് അതിൻ്റെ സ്ക്രിപ്റ്റും, പിന്നെ അഭിനയിക്കുന്ന വേദയാണ്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന നല്ല നല്ല മനോഹരമായൊരു കഥയാണ്. ഒരു പോയട്രി പോലെ ഉണ്ടാവും.
ഈ ഒരു മധുരം സിനിമയ്ക്കകത്തുണ്ടാവോ? പേരിലെ മധുരം
തീർച്ചയായിട്ടും മധുരവും കയ്പും ചവർപ്പും എല്ലാം ഉണ്ടാവും, എല്ലാം ചേർന്നൊരു കഥയാവും.
എല്ലാം ഉണ്ട്. ഇപ്പം ബാബുചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സിനിമകളിലെ നായകനാണ്. ഇതേ നായകനെ തന്നെ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ ചെയ്യുമ്പോൾ വീണ്ടും എന്താ പറയുക കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒപ്പം കൂട്ടാനുള്ള ഒരു സംഭവം എന്തായിരുന്നു? അതുപോലെ തന്നെ അന്ന് ഏറ്റവും കൂടുതൽ ബാബുചേട്ടനെ വെച്ച് നായകനാക്കി പടങ്ങൾ എടുക്കാനുള്ള ഒരു സംഭവം എന്തായിരുന്നു?
രണ്ട് കാര്യങ്ങളാണ്. ഞാൻ എപ്പോഴും എൻ്റെ കഥാപാത്രങ്ങൾക്ക് ആരാണ് ആപ്റ്റ് എന്നാണ് നോക്കാറുള്ളത്. ഇപ്പോൾ കേക്ക് സ്റ്റോറിയിലും ആ കഥാപാത്രം വന്നപ്പം വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ്. ഇപ്പോൾ ബാബുവിനെ ഇതുവരെ കാണാത്ത ഒരു രീതിയിൽ അവതരിപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ വേദയോട് ഡിസ്കസ് ചെയ്തപ്പോൾ വേദം പറഞ്ഞ് നന്നായിരിക്കുന്നു തന്നെ. അപ്പം ഈ ചിത്രത്തിലെ ബാബുവിൻ്റെ കഥാപാത്രം ഇതുവരെ ബാബു സ്ക്രീനിൽ ചെയ്യാത്ത ഒന്നാണ്. അത് നിങ്ങൾക്ക് അത് സസ്പെൻസ് ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബാബുവിനെ കാസ്റ്റ് ചെയ്തത്. പിന്നെ ബാബു ഞാനും തമ്മിൽ മുമ്പുണ്ടാക്കിയ പടങ്ങളെല്ലാം തന്നെ ഇത്തരമൊരു അനുഭവത്തിൽ തന്നെയാണ്. നമ്മുടെ സ്ക്രിപ്റ്റിനകത്ത് ആ കഥാപാത്രം കൃത്യമായിട്ട് വരുമ്പോൾ ബാബുവിനെ ഞാൻ വിളിക്കും. മാനത്തെ കൊട്ടാരത്തിലേക്ക് ഞാൻ വിളിച്ചിട്ടില്ല.
അത് നമുക്ക് എന്താണോ ആ കഥാപാത്രം ആപ്റ്റാണ് എങ്കിൽ മാത്രമേ ആ ആർട്ടിസ്റ്റ് സക്സസ് ആവുള്ളൂ. അയാൾക്ക് ആപ്റ്റ് അല്ലാത്തൊരു കഥാപാത്രം അയാളെ കൊണ്ട് നമ്മളൊരു ഇഷ്ടത്തിൻ്റെ പുറത്തോ നമ്മളെ താല്പര്യത്തിൻ്റെ പുറത്തോ ചെയ്യിച്ചു കഴിഞ്ഞാൽ വർക്കില്ല. ബാബു എൻ്റെ ചന്തയിലെ കഥാപാത്രത്തിനും ഗാന്ധാരിയിലെ കഥാപാത്രത്തിനും ഭരണോട് പെർഫെക്റ്റായിരുന്നു. അതത് വിജയിക്കുകയും ചെയ്തു. അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോൾ ചന്തയുടെ സെക്കൻഡ് പാർട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാണ് പ്രേക്ഷകർ വീണ്ടും കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം, ചന്തയുടെ രണ്ടാം ഭാഗം എന്ന് എപ്പോ എന്നുള്ളത്.
അതെ അതെ അതെ. ചന്തയുടെ സെക്കൻഡ് പാർട്ട് ഇന്നത്തെ ഈ ടെക്നോളജിയുടെ സപ്പോർട്ടോടു കൂടി ഒരു വലിയ ചിത്രമായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. അത് പക്കാ പ്ലാനിങ് ആകുമ്പോൾ ഞങ്ങൾ തുടങ്ങും.
ബാബു ചേട്ടൻ്റെ അപ്പോൾ ഒരു ആക്ഷൻ സ്റ്റാർ ഇമേജ് ഇതിനകത്ത് മാറുന്നാണോ പറയണേ?
ബാബുവിനെ ശരിക്കും ആക്ഷൻ സ്റ്റാറായിട്ടും അത് അല്ലാതെയാണ് ഇപ്പോൾ ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത് ഈ സിനിമയുടെ ഒരു സസ്പെൻസ് ആണെന്നുള്ള.
സസ്പെൻസ് ആണ്.
ഒരു ആർട്ടിസ്റ്റിന് അങ്ങനെ ഒരു മുഖമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ആർട്ടിസ്റ്റിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണത്. അപ്പോൾ ആ കഥാപാത്രം ആൾക്ക് കറക്റ്റാണ്. കാരണം babu antony എന്ന് പറഞ്ഞ ഒരു ആക്ഷൻ മൂഡ് ആ കഥാപാത്രത്തെ കാണുമ്പോൾ നമുക്കുണ്ടാവും, എന്നാൽ ആൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് വേറെ രീതിയിൽ.
ashokan ചേട്ടൻ്റെ ഈ പോസ്റ്ററിനകത്ത് തന്നെ ഉണ്ട് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര എന്താ പറയാ ഒരു കുറച്ചൊരു ഒരു ജിൽ ജിൽ സംഭവമാണ് തോന്നുന്നുണ്ട്.
അതെ അതെ, അത് ഇൻഡസ്ട്രിയിൽ എല്ലാവരും എന്നെ കാണുമ്പോൾ പറയായിരുന്നു, അശോകനെ കാണുമ്പോൾ എപ്പോഴും ഈ ചെറുപ്പമായിട്ട് തോന്നുന്നു, അശോകൻ്റെ ഒറിജിനൽ പ്രായം വെളിപ്പെടുത്തുന്ന ഒരു കഥാപാത്രം ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഈ കേക്ക് സ്റ്റോറിയിലുള്ള ഒരു കഥാപാത്രം ഉണ്ടാക്കി.
അല്ല, അദ്ദേഹത്തിന് എനിക്ക് 10-40 വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ.
ആ ഇല്ല,
ഒരുപാട് പ്രായം എന്ന് പറഞ്ഞാൽ അതൊക്കെ
പക്ഷെ അത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം കേട്ടോ. അശോകൻ്റെ കരിയറിൽ ഞാൻ ashokan അങ്ങനെ ഒരു കഥാപാത്രം ചെയ്ത് കണ്ടിട്ടില്ല. അത് തന്നെയായിരുന്നു ആ കഥാപാത്രത്തിൻ്റെ വിജയവും. അത് ആദ്യം ചെയ്ത് ഇങ്ങനെ വന്ന് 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 പക്ഷേ എനിക്ക് ആ ഫൈനലൊക്കെ എത്തിയപ്പോഴത്തേക്ക് അശോകൻ്റെ പെർഫോമൻസ്, ആ കുഞ്ചു വർഗീസ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമായിട്ട് ashokan ജീവിക്കുകയായിരുന്നു.
നല്ല പേര്.
ഭയങ്കര രസമാണ്. കുഞ്ചു വർഗീസ് എൻ്റെ കേക്കും കുഞ്ചു വർഗീസുമാണ് ഇതിനകത്ത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരു കഥാപാത്രം. വേദ ആ കഥാപാത്രത്തെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ആ കഥാപാത്രത്തിന് എന്തുമാത്രം ജീവൻ പകരാൻ ഒരു ആർട്ടിസ്റ്റിനെ കിട്ടുന്നില്ല, പക്ഷേ പക്കായിട്ട് ചെയ്തു അത്. അതിനകത്ത് ചില സീനുകളുണ്ട്, സെൻറ്റിമെൻറ്റ്സ്. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ കാമുകിയുടെ മകളെയൊക്കെ കാണുന്നൊരു സീനുണ്ട്. അതൊക്കെ ashokan അഭിനയിച്ച് തകർത്തിരിക്കുന്നത് എടുക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറച്ചിട്ടുണ്ട്. It's a very good artist.
Ashokan ചേട്ടനെ ഫസ്റ്റ് ആകർഷിച്ച ഒരു ഫാക്ടർ എന്തായിരിക്കും കേക്ക് സ്റ്റോറിയിലേക്ക്?
ഞാനായിരുന്നു.
തീർച്ചയായിട്ടും. അല്ല, അപ്പോൾ ഞങ്ങൾ എത്ര 86 മുതലുള്ളൊരു സൗഹൃദമില്ലേ തീർച്ചയായിട്ടും. ബാബുവിനുണ്ട്. പിന്നെ എത്ര പടങ്ങൾ അഭിനയിച്ചു. cakestory എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ വളരെ നല്ലൊരു കഥാപാത്രമാണ്. അതിൻ്റെ ഒരു എന്താ ഒരു കേന്ദ്ര കഥാപാത്രം എന്ന് പറയാം. എനിക്ക് ഒരുപാട് നല്ല ഈ പറഞ്ഞ പോലെ പെർഫോം ചെയ്യാവുന്ന മുഹൂർത്തങ്ങൾ ഈ പടത്തിനകത്തുണ്ട്. നല്ല കുറേ സീൻസുകളുണ്ട്. പിന്നെ ഈ സബ്ജക്റ്റും വളരെ ഡിഫറെൻ്റാണ്, വളരെ ഡിഫറെൻ്റായ സബ്ജക്റ്റാണ്. നമ്മൾ സ്ഥിര സാധാരണ പലതും കാണുന്ന പോലുള്ള ഒരു പ്രതികാര കഥയോ അടിയോ പിടിയോ അല്ലെങ്കിൽ പിന്നെന്താ പറഞ്ഞത്, ഈ ഒരു ഞാൻ പറയാം, ഒരു നായികയ്ക്ക് വേണ്ടിയുള്ള സ്ത്രീകളുടെ മുഖാന്തരം ചില പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളോ അങ്ങനെയൊന്നും അല്ല പോയിരിക്കുന്ന സാധനം. യൂഷ്വൽ ഒന്ന് കുറച്ച് മാറി തന്നെ ചെയ്തിരിക്കുന്നത്. അത് വളരെ നന്നായിട്ട് തന്നെ പടം മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സുനിൽ എത്രയോ പടങ്ങൾ ഹിറ്റ് മേക്കറല്ലേ, നേരത്തെയുള്ള ഹിറ്റ് മേക്കറല്ലേ. അപ്പം സുനിൽ ഒരു പടം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്, ഒരു ക്യാരക്ടറാണെങ്കിൽ ശരി, പിന്നെ സബ്ജക്റ്റാണെങ്കിലും ശരി, ഷോട്ടും ഒക്കെ വളരെ കൃത്യമായിട്ട് ക്രിസ്പായിട്ട് തന്നെയാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഡയറക്ടറോട് അഭിനയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആക്ടേഴ്സിനും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, നമുക്കും ഒരു വിശ്വാസം വരുന്നത് ഒക്കെ അത് നന്നാവും എന്നുള്ളൊരു ധാരണ ഉണ്ട്. പുള്ളി കോൺഫിഡൻ്റാണ് ആ കാര്യത്തിൽ. അത് ആക്ടേഴ്സിനും അത് പകർന്ന് കിട്ടുകയാണ്. അല്ലാത്തടത്തൊക്കെ ഇപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളും ചില വിഷമത്തിലായി പോകും, അതല്ലേ? അതതിൻ്റെ സത്യം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ സാറ്റിസ്ഫൈഡാണ്.
അല്ല, അശോകനെ സംബന്ധിച്ചിടത്തോളം എത്ര വയസ്സിലാണ് അശോകൻ?
17.
17 വയസ്സിൽ അന്ന് തൊട്ട് എത്ര മനോഹരമായ കഥാപാത്രങ്ങൾ ചെയ്തു വന്ന ആളാണ്. അശോകൻ്റെ കയ്യിൽ ഏത് കഥാപാത്രം കൊടുത്താലും അത് സേഫായിരിക്കും. പക്ഷേ അശോകനൊക്കെ ഇനിയും ഒരുപാട് ഈ സിനിമ യൂസ് ചെയ്യണം. അത് ഇപ്പോഴും അധികം അശോകനെ ഒന്നും അധികം ഉപയോഗിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ അശോകനെ ചെയ്യാനുണ്ട്. 40 വയസ്സല്ലേ ആയുള്ളൂ.
40 ആയോ?
അരുണേ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലമാണല്ലോ ഇരിക്കുന്ന മൂന്ന് പേരെന്ന് പറയുന്നത്. അപ്പം അവർക്കൊപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആദ്യമേ തന്നെ സുനിൽ സാർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു മൂവിയുണ്ട്, ഇങ്ങനൊരു ക്യാരക്ടറാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം പുള്ളിയെ പോലെ ഇത്രയും ഹിറ്റ് പടങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളുടെ പടത്തിൽ അഭിനയിക്കുക. അപ്പോൾ ആദ്യം എനിക്ക് എൻ്റെ ക്യാരക്ടേഴ്സും കാര്യങ്ങളാണ്, പിന്നീടാണ് ഈ കാസ്റ്റിംഗ് ഈ പറഞ്ഞ എല്ലാവരെയും ഞാൻ അറിയുന്നത്. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ഞാൻ ഈ പറഞ്ഞ ഞാൻ ഇവർ രണ്ടുപേരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് അശോകൻ്റെ കൂടെ ബാബുചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തത്. അപ്പോൾ അവർ നേരിട്ട് കാണുന്നതും ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. പിന്നെ സബ്ജക്റ്റും ആ കഥ പറയുന്ന രീതിയും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ബാബു ചേട്ടാ, നമ്മൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ആക്ഷൻ സ്റ്റാർ ഇമേജ് എന്ന് പറഞ്ഞല്ലോ. പക്ഷെ ബാബു ചേട്ടാ നേരിട്ടിട്ടേ ഭയങ്കര ഫണ്ണി, ഭയങ്കര എന്താ പറയുക കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണല്ലോ. അപ്പോൾ പക്ഷേ ഈ ഒരു ഓൺ സ്ക്രീൻ ഇമേജ് ഇല്ലേ, അത് എപ്പോഴെങ്കിലും ആർക്കെങ്കിലും തെറ്റിദ്ധാരണയ്ക്ക് കാരണമായിട്ടുണ്ടായിരുന്നോ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത്?
ആ
അത് ആക്ഷൻ സ്റ്റാർ ഇമേജ്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ബാബു ചേട്ടൻ അങ്ങനത്തെ ഒരാളേ അല്ല, നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറല്ലേ.
അതെ അതെ
പക്ഷെ ആൾക്കാർ തെറ്റിദ്ധരിക്കാനൊരു കാരണമായിട്ടുണ്ടായിരുന്നു ഈ ഒരു ആക്ഷൻ സ്റ്റാർ ഇമേജ് എന്നുള്ള സംഭവം?
അതെ അതെ. ഇല്ലില്ല, ആ പ്രേക്ഷകർക്കിടെ ഞാൻ ആ പിന്നെ വില്ലനായിട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം ഭയങ്കര പേടി ആയിട്ട്, പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ആരെ അടിച്ചല്ലെങ്കിൽ റേപ്പ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അതാ ഞാൻ ചോദിച്ചത്,
പക്ഷേ ഒരു ഭയങ്കര ഒരു പേടി, അതാണ് ഇപ്പോഴും ആൾക്കാർ ഫേസ്ബുക്കിലൊക്കെ കാണാം, babu antony ഹീറോയുടെ കൂടെ ആണെങ്കിൽ സമാധാനമായി എന്നുള്ളൊരു. അപ്പോൾ ഒരുപാട് ഫിയർ ഇൻഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പേടിയായിരുന്നു.
എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് ഒന്ന് സത്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ട് കാണുക നേരിട്ട്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളൊരു ആളെ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടാവുന്നൊരു
ഇല്ല, അതിന് ഞങ്ങൾ
പിന്നീടാണ് മിങ്കിൾ ചെയ്തപ്പോഴാണ് കൂടുതൽ നമുക്ക് വന്ന്.
ഇതൊന്നുമല്ല അല്ലേ?
ചന്താറ്റിൻ്റെ ഒരു വരുന്നു എന്ന് പറഞ്ഞുണ്ടോ, ഒരുപാട് കോൾസ് എനിക്ക് വന്നു. അപ്പോൾ ഒരു പെൺകുട്ടി എന്നെ വിളിക്കുന്നു, 16 വയസ്സേ ആ കുട്ടിക്കുള്ളൂ. എപ്പോഴാണ് സാർ ചന്താറ്റു വരുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ഈ ചന്ത ഫസ്റ്റ് പാർട്ട് എടുക്കുന്ന സമയത്ത് മോള് ജനിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താ സാർ, ഞാൻ 8 പ്രാവശ്യം കണ്ടു.
ചന്ത 8 തവണ. അപ്പം ആളുകൾക്ക് ആ ഭയമല്ല, ഇഷ്ടമാണത്,
അതെ
babu antony ഹീറോ ആയിട്ട് അഭിനയിച്ചാലും വില്ലനായിട്ട് അഭിനയിച്ചാലും പബ്ലിക്കിന് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്,
അത് വലിയൊരു
അതെ, സത്യം
ഇഷ്ടമാണത്,
ദൈവാനുഗ്രഹമാണ്.
അത് ഒരു
സത്യമാണ്.
അതൊരു സത്യമാണത്, സത്യമാണ്.
ഓരോരുത്തർക്കും കിട്ടുന്ന ഒരു യോഗമാണത്.
ഞാനൊക്കെ വരുന്ന കാലഘട്ടങ്ങളിൽ സിനിമയ്ക്കൊരു ഫോർമുല ഉണ്ടായിരുന്നു. വില്ലനാണെങ്കിൽ 2 റേപ്പ്, ഒരു 3 സ്റ്റണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം.
ആ
TG രവിചേട്ടൻ വരെ അത് കഴിഞ്ഞിട്ട് വന്ന ആളാണ് ഞാൻ. പക്ഷെ ഞാനിത് റേപ്പ് എന്ന് പറഞ്ഞ സംഭവം ചെയ്യില്ല എന്ന് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ മൊളസ്റ്റിങ് വിമൻ, പിന്നെ പെണ്ണുങ്ങൾക്കെതിരെയുള്ള അതിക്രമം, അബ്യൂസീവ് ലാംഗ്വേജ്, ഇതൊന്നും ഇല്ലാതെ ഒരു വില്ലൻ കഥാപാത്രം എങ്ങനെ വിജയിപ്പിച്ച് കൊണ്ടാവുന്നുള്ള ഒരു മനസ്സിൽ അങ്ങനെ ഒരു തോട്ട്, അത് വർക്കൗട്ടായി. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് കുറച്ചുകൂടി നമ്മളൊരു സ്നേഹമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, അത് സത്യമാണ് കേട്ടോ. ആ പറഞ്ഞ പോലെ അങ്ങനത്തെ രീതിയിലൊന്നുമില്ല, പക്ഷെ അടി ഇടി മാത്രമേ ഉള്ളൂ.
പിന്നെ വയലൻസും ഇല്ലായിരുന്നു. നമ്മുടെ തല വെട്ടിക്കളയുക, കൈ വെട്ടിക്കളയുക, അങ്ങനെയുള്ള വയലൻസ്, ബ്ലഡ് ഷെഡ്, അത് ഞങ്ങൾ ഹീറോ ആയിട്ട് ചെയ്ത പടങ്ങളിൽ പോലും ഇല്ല. ഈവൻ ചിലമ്പിൽ പോലും അങ്ങനെ ഒരു വലിയ വയലൻസ് ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
അല്ല, അതെ, ആക്ഷൻ എന്ന് പറഞ്ഞാൽ വയലൻസ് എന്നല്ല അർത്ഥം.
അർത്ഥം
അത് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സംഭവം. ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ കുറേ വയലൻസ്, തലവെട്ട, ബ്ലഡ് ചീറ്റ, അതൊന്നുമല്ല. അത് നമുക്ക് കാണാനേ പറ്റുന്നില്ല. അതല്ല, ആക്ഷൻ എന്ന് പറഞ്ഞാൽ അതിനൊരു ഇതുണ്ട്. ആക്ഷൻ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരാളാണ് ബാബു, അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
ബാബുവിൻ്റെ ആക്ഷനിലൊക്കെ അതൊരു പ്രത്യേകത ഉള്ളതാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും.
ആ RDXലെ ആ ഒരു സീനിൽ ബാബുചേട്ടൻ വന്ന് നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഗൂസ് ബംസ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നത് എന്താണ് ബാബുചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നത്, ഒന്ന് ഇറങ്ങിക്കൂടെ ഇറങ്ങിക്കൂടെ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റാണ് പുള്ളി ഇറങ്ങി വന്ന് അടിക്കുന്നത്. പക്ഷെ
ഞാനും കണ്ട് ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുക, എപ്പോഴാണ് ഞാൻ ഇറങ്ങുന്നത്.
വേദയാണ് തിരക്കഥ എഴുതിയേക്കുന്നത്, വേദ നായികയാവുന്നു, നിർമ്മാണത്തിലും പങ്കാളികളാണ്, വൈഫാണ് പ്രൊഡ്യൂസർ.
വൈഫാണ് പ്രൊഡ്യൂസർ.
അപ്പം എങ്ങനെയായിരുന്നു ഇവരുടെ ഒരു എൻട്രി ഒരു ഫിലിമിനകത്ത്? എങ്ങനെയാണ് നായികയായിട്ട് വേദ എത്തുന്നത്?
വേദ ശരിക്കും നായികയായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല, അവൾ സ്ക്രിപ്റ്റ് എഴുതാനാണ് പ്ലാൻ ചെയ്തത്. കോവിഡിൻ്റെ ആ സമയത്ത് ആണ് എനിക്ക് വേണ്ടി കഥ പറയുന്നത്. ഹോം ബേക്കേഴ്സ് ഒക്കെ കേക്ക് ബേക്കിംഗ് തുടങ്ങി, നമുക്ക് കേക്കിന് ബേസ് ചെയ്തൊരു കഥ ചെയ്തതല്ല. ആ കഥ എനിക്കിഷ്ടമായി. അങ്ങനെ നമ്മളതിലേക്ക് എൻട്രി ചെയ്തിട്ട് ഓഡിഷൻ നടത്തി നമ്മളൊരു ഹീറോയിനെ കിട്ടാൻ. നമുക്ക് സെറ്റായില്ല. അപ്പോൾ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ജിബിയും പിന്നെ ബാദുഷയും കൂടി ഇവളെ പിടിച്ച് നായിക സജസ്റ്റ് ചെയ്തു. ആ വീഡിയോ എടുത്തിട്ട് എന്നെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി. എങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനായിന്. മകളെ വെച്ചിട്ട് ഡയറക്റ്റ് ചെയ്യുമ്പോഴുള്ളൊരു ടെൻഷൻ ഭയങ്കരമായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കുഴപ്പമില്ലെന്ന് തോന്നി. പിന്നെ അവളങ്ങ് പിക്കായി. ഇപ്പോൾ ആ കഥാപാത്രമായിട്ട് അവൾക്ക് മാറാൻ പറ്റി. അങ്ങനെ അവൾ നായികയായി. ആക്ച്വലി അവൾക്ക് സ്ക്രിപ്റ്റ് എഴുതാനും ഡയറക്ഷൻ ചെയ്യാനുമാണ് താല്പര്യം.
എങ്കിലിപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ പേരിലൂരിലൊക്കെ ക്യാരക്ടേഴ്സ് ഒരുപാട് ആൾക്കാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നില്ലേ?
അതെ അതെ.
ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ashokan ചേട്ടൻ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയിട്ടുള്ളൊരു സമയമായിരിക്കും.
അതെനിക്ക് ഒരുപാട് മൈലേജ് കിട്ടിയൊരു ക്യാരക്ടറാണ് അത് പേരിൽ. അത് നമ്മളാരും അങ്ങനെ പ്രതീക്ഷിച്ചല്ല. ഇത്ര ഞാനൊരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പോൾ ആ വെബ് സീരീസും വളരെ ഗംഭീരമായിട്ട് പോയി, വളരെ പവർഫുള്ളായിട്ട് റീച്ചായിട്ടുള്ള ക്യാരക്ടറായത്.
അതെ,
നല്ല അത് ഒരുപാട് ആ ക്യാരക്ടറിന് ഒരുപാട് പിന്നെ മെസ്സേജുണ്ടോ അതിൽ നിന്നൂടെ. തോറ്റു തൊപ്പിയിട്ടിട്ടും പിന്നെ ഇരട്ടി ശക്തി ഒഴുകി വരിക എന്ന് പറഞ്ഞ ക്യാരക്ടർ, ഒരു വിഷമവും ഇല്ല. ആ കാര്യം പശുവിനെ കൊണ്ടുപോവുക, പിന്നെ ഒരു ക്ലാസ്സിൽ പോലും പഠിക്കാത്ത ഒരാൾ വേറെ പിള്ളേരെ വിളിച്ചിട്ട് നീ വീട്ടിൽ വാ, ഞാനത് നിനക്ക് ക്ലാസ് എടുത്ത് തരാമെന്ന് പറയാം.
പശുവിനെയൊക്കെ കൊണ്ടുപോകുന്ന സീന്.
ഞാൻ സ്കൂളിൽ പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
ഭയങ്കര കോൺഫിഡൻസ് ഉള്ളൊരു കഥാപാത്രം, നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ടൊരു സംഭവം തരുന്ന ഒരു ക്യാരക്ടർ.
വളരെ കോൺഫിഡൻസ് ഉള്ളത്, ആ പോസിറ്റീവ് ക്യാരക്ടറാണ്. അതെ, അത് നല്ല നല്ല ക്യാരക്ടറായിരുന്നു.
അരുണി പറഞ്ഞ പോലെ ബാലതാരമായിട്ട് തുടങ്ങിയിട്ടുള്ള ആളാണ്. അപ്പം പണ്ടത്തെ കുറേ കഥാപാത്രങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാം കുറച്ച് കുരുത്തം കേട് കയ്യിലുള്ള കുറച്ച് വികൃതിയായ അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സാണ് വന്നിട്ടുണ്ടായിരുന്നത്. സ്ഥിരം അങ്ങനത്തെ റോള് വരാനുള്ള റീസൺ എന്തായിരിക്കാം? ശ്രദ്ധിച്ചിട്ടുണ്ടോ അരുൺ പണ്ട് ചെയ്ത എല്ലാ ക്യാരക്ടേഴ്സും അങ്ങനത്തെയാണ്?
എനിക്കറിയാം. അല്ല, ഞാനൊരു പടം പലപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ഒളിമ്പ്യൻ അന്തോണി, അത് കണ്ടാൽ നമുക്ക് ദേഷ്യം വരും.
ഒളിമ്പ്യൻ
കണ്ടോ ഈ ക്യാരക്ടർ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേറ്റിങ് ആ ക്യാരക്ടർ ആ പ്രായത്തിൽ. കുസൃതിയും മറ്റേ അരഗൻ്റായിട്ടുള്ള ക്യാരക്ടർ അല്ലേ, നന്നായിരുന്നു അത്.
നമ്മളറിയാം ചൊറിയുന്ന സ്വഭാവം എന്ന് പറയില്ലേ? അല്ല, ചൊറിയുന്ന സ്വഭാവം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
അത് നമുക്ക് പിടിക്ക് കണ്ടാലായിട്ട് അടി കൊടുക്കാന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ. പക്ഷേ ഇതിൽ നിന്ന് അതിൽ വളരെ സോഫ്റ്റാണ് ഈ ക്യാരക്ടർ.
അതെ അല്ലേ?
അതിനകത്ത്
എങ്കിലും അന്നേ അങ്ങനത്തെ കുറേ ക്യാരക്ടേഴ്സ് വരാനുള്ള റീസൺ എന്തായിരിക്കാം?
ഒളിമ്പ്യൻ അന്തോണി അതും തന്നെ ആയിരിക്കാം. ഈ പറഞ്ഞ പോലെ ഈ ദേഷ്യം തോന്നുന്ന ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ അവനൊരു ഇറിറ്റേറ്റിംഗ്, ഇപ്പോൾ പറഞ്ഞില്ലേ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ ആണല്ലോ എന്ന് തോന്നുന്നതാണ് എനിക്ക് തോന്നിയ ഏറ്റവും വലിയ സക്സസ്.
അതാണ്
കാരണം അങ്ങനെ ഫീൽ ചെയ്തത് അതുകൊണ്ടായിരിക്കാം പിന്നീടും കുറേ പടങ്ങൾ എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ പടം ചെയ്തു, അയ്യോ പാവം ടൈപ്പ് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു.
പക്ഷെ ഇതായിരുന്നു ശ്രദ്ധിക്കപ്പെട്ടത്. ശരി. കുക്കു പ്രിയപ്പെട്ട കുക്കു, അതുപോലെ തന്നെ മാനത്തെ കൊട്ടാരം, ഇതുപോലുള്ള ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആലഞ്ചേരി തമ്പ്രാക്കൾ, നമ്മളിങ്ങനെ പണ്ട് TV-യിലൊക്കെ ഇരുന്ന് ഇത്രയും തവണ കണ്ട കുറേ സിനിമകളായിരുന്നു. അപ്പം ഇപ്പം ഈ ഒരു സിനിമയായിട്ട് വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും അന്നത്തെ കോമഡികൾ, അന്നത്തെ താരങ്ങളെയൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, വല്ലാതെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ
നമ്മൾ ചന്തയ്ക്കകത്തൊരു പാട്ടിൽ വരുന്നുണ്ട് നരേന്ദ്രപ്രസാദ്.
നരേന്ദ്രപ്രസാദ് സാറ്, പ്രസാദ് സാർ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു.
ഭരണകൂടത്തിലെ മെയിൻ വില്ലനാണ്, ഭരണകൂടത്തിലെ മെയിൻ വില്ലനാണ്.
എപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിലും നല്ല അടുത്തൊരു സുഹൃത്ത്. അവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സിനിമയ്ക്ക് അപ്പുറത്തുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് സൂക്ഷിക്കുന്ന ആളാണ്. ഇപ്പോൾ വേണുചേട്ടനാണെങ്കിലും മാമുക്ക എൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും അതെ, നമുക്ക് അവരെ മാളച്ചേട്ടൻ, ഇവരൊക്കെ നമുക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ശരി തന്നെയാണത്.
ഞങ്ങൾക്ക് ആ മാനത്തെ കൊട്ടാരം കാണുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരൊറ്റ സീൻ എന്ന് വെച്ചാൽ ഇന്ദ്രൻ സാറിൻ്റെ ഒരു സീനുണ്ടല്ലോ, മറ്റേ അച്ഛൻ കൊച്ചച്ഛൻ, ആ സംഭവമൊക്കെ നമ്മൾ അത്രയും ചിരിപ്പിച്ച കുറേ സംഭവങ്ങളാണ്. അപ്പം ഈ പടത്തിനകത്ത് അത്തരത്തിലുള്ള കുറേ കോമഡീസ് നമുക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന
ഇതിൽ കോമഡിയുണ്ട്. ഇതിൽ കോമഡിക്ക് വേണ്ടി അങ്ങനത്തെ ഒരു മാനത്തെ കൊട്ടാരം പോലത്തെ ഒരു പടമല്ല അത്. ഇതിനകത്ത് എന്താണെന്നൊരു സ്വീറ്റ്നെസ് ആണ്. നമുക്കൊന്ന് ആസ്വദിക്കുന്ന ഒന്ന് കണ്ണുകൊണ്ടും ഒന്ന് നമുക്ക് ചെവി കൊണ്ട് കേട്ടിട്ടും ഒന്ന് നാക്കുകൊണ്ടാണ്. ഇതിനകത്ത് ഈ രുചിക്ക്, അതായത് കണ്ണുകൊണ്ടും ചെവി കൊണ്ടും തിയേറ്ററിൽ അനുഭവിക്കുന്ന, പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് നാക്കുകൊണ്ട് അനുഭവിക്കണം തീർച്ചയായിട്ടും കൊതി തോന്നുന്നൊരു സംഭവമാണ്. ആ കേക്കിനെയാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഞാനെപ്പോഴും പറയുന്നത് പടത്തിൽ ആരാ ഹീറോ എന്ന് വെച്ചാൽ കേക്ക് എന്ന് പറയും. കാരണം കേക്കാണിത് മുന്നോട്ട്, കേക്കിന് വേണ്ടിയാണ് നമ്മളൊക്കെ വർക്ക് ചെയ്തത്. അത് വേദ എഴുതിയിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് ആ സ്ക്രിപ്റ്റ്. അപ്പോൾ അതിനകത്ത് മൊത്തമായിട്ട് അതിന് തൊട്ട് അവസാനം വരെ കേക്കിലൂടെ പോകുന്നത്. അതുകൊണ്ട് പടം കാണാമെന്നൊരു കുട്ടിക്കും ഒരു പ്രായം ചെന്ന ആൾക്ക് പോലും ആ കേക്കിനോടുള്ളൊരു പ്രണയം ഉണ്ടാവും. ഈ പടത്തിൻ്റെ ആദ്യത്തിൽ ശ്രീനേട്ടൻ ഈ പടത്തിൽ അഭിനയിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഥ ഈ സ്ക്രിപ്റ്റ് കൊണ്ടു കൊടുത്തപ്പം ശ്രീനേട്ടൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പറഞ്ഞു, ഇത് എഴുതിയ ആളെ എനിക്ക് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ മോളുമായിട്ട് ഞാൻ പോയി. ചെന്നപ്പോൾ മോളോട് പറഞ്ഞു, അങ്കിൾ ഒരുപാട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്, ഒരുപാട് സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് വളരെ എന്നെ സ്വാധീനിച്ചു. ഞാൻ ഈ പടം ചെയ്യും, എനിക്ക് തന്നെ വേദയുടെ അച്ഛനായിട്ടുള്ള കഥാപാത്രത്തിനായിരുന്നു, ഞാൻ എന്തായാലും അത് ചെയ്യും. എന്നിട്ട് അവൾ തലയിലൊക്കെ കൈവച്ച് അനുഗ്രഹിച്ചു. കാരണം കേക്കിൻ്റെ കഥ ഇങ്ങനെ പറഞ്ഞൊരു സിനിമ ഉണ്ടായിട്ടില്ല. അത് ശ്രീനേട്ടൻ്റെ വാക്കുകളാണ്. അത് ഞങ്ങൾക്ക് വളരെയധികം ഒരു ശക്തി പറഞ്ഞു. മോളിപ്പോഴും പറയും, എൻ്റെ തലയിൽ, അവളെ തലയിലിങ്ങനെ തൊട്ട് അനുഗ്രഹിച്ചത്.
ആ ഒരു റിയൽ ലൈഫ് ക്യാരക്ടർ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ?
പഠിക്കുന്ന കാലത്ത് ചില പരിപാടികളൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അന്നത്തെ കാലത്ത്.
ആ നല്ല അന്ന് സോറി നല്ല അടിയായിരുന്നു.
ആ നല്ല കുഴപ്പമില്ലാത്ത അടിയായിരുന്നു. ഒരു 3-4 പേരുണ്ടായിരുന്നു.
കിട്ടിയവരൊക്കെ ഇപ്പോഴും ഉണ്ടോ? കിട്ടിയവരൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അവർ ഉണ്ടായിരിക്കണം, ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല.
അവരെ പിന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ.
ഇല്ല, അവർ ഞങ്ങൾക്കന്ന് മാർഷൽ ആർട്ട് സ്കൂളുണ്ടായിരുന്നു എൻ്റെ മാസ്റ്റർക്ക്. അപ്പോൾ പുള്ളിയുടെ ഏറ്റവും സീനിയർ സ്റ്റുഡൻറ്റ് ഞാനായിരുന്നു. അപ്പോൾ ഞാൻ മാസ്റ്ററുടെ സീനിയർ സ്റ്റുഡൻ്റാണ്. അപ്പോൾ വേറെ ആൾക്കാരും ഈ നോർത്ത് ഇന്ത്യയിലാണ്, മഹാരാഷ്ട്രയിലാണ്. വേറെ ആൾക്കാരും വന്ന് അവിടെ സ്കൂൾ തുടങ്ങി. അപ്പോൾ അവർക്കൊരു ഐഡിയ തോന്നി, ഈ മാസ്റ്ററുടെ ഏറ്റവും സീനിയർ സ്റ്റുഡൻറ്റിനെ അടിച്ച് താഴെയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ആർട്ട് കൊള്ളില്ല, അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് സ്റ്റുഡൻറ്റ് വരുമെന്നും പറഞ്ഞ്.
അതെ,
അപ്പം അങ്ങനെയുള്ളൊരു കളിയായിരുന്നു. അപ്പോൾ ആദ്യം 2 തൈക്കണ്ടോക്കാർ വന്നു, കോളേജിൽ വന്നു. കോളേജിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുമായിരുന്നു. അവർ കയറി വന്നു. എന്നോട് ചോദിച്ചു, നിങ്ങളല്ലേ ഇന്നയാളുടെ സ്റ്റുഡൻറ്റ് അതേന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ ഒന്ന് മൂവ് ചെയ്ത് രണ്ടുപേരും താഴെ പോയി. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അത്ലറ്റിക്സിന് പ്രാക്ടീസ് ചെയ്തിട്ട് സൈക്കിളെ വരുമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ സ്കിപ്പ് റോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു 3-4 പേര് വന്നു ഇതുപോലെ തന്നെ, അവരും കൈകാര്യം ചെയ്തു. നമ്മൾ റിയൽ ലൈഫിലെ ഫൈറ്റും സിനിമ ഫൈറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതറിയാമോ? റിയൽ ലൈഫിലൊരു 3-4 സെക്കൻഡ് പരിപാടി കഴിയും. ഒന്നെങ്കിൽ ഞാൻ വീഴും, അല്ല അവർ വീഴും.
സത്യം
ഒരു ശരിക്കൊരു പഞ്ച് ഇവിടെ ആർക്ക് കിട്ടിയാലും താഴെ പോകും, എത്ര വലിയ ശക്തനാണെങ്കിലും.
ഈ സിനിമയിലെ ഫൈറ്റേഴ്സിനെ നോക്കുമ്പോഴേ നമ്മൾ സിനിമയെ കണ്ടപ്പോൾ അവർ ഭയങ്കരന്മാരെന്നായിരിക്കും. ആ സത്യം പറഞ്ഞാൽ അവരെ ആരാളും ഇങ്ങനെ കാണിച്ചാൽ ഓടി ജീവനം കൊണ്ടുകൂടെ അവർ.
സത്യം.
അവരൊന്നും ചുമ്മാ വഴക്കിന് പോകുന്നവരേ അല്ല, കണ്ടാലൊക്കെ പേടിയൊക്കെ തോന്നും.
അതെ, പക്ഷെ ബാബു ചേട്ടൻ പക്ഷെ അങ്ങനല്ല കേട്ടോ.
അങ്ങനെയല്ല.
കുറച്ച് ബാബു ചേട്ടൻ പക്ഷെ അങ്ങനെയല്ല.
ആ ഫുട്ബോൾ പ്ലെയറും കൂടിയായിരുന്നു അല്ലേ?
ഞാൻ വോളിബോൾ യൂണിവേഴ്സിറ്റി ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു, പൂനെ
വോളിബോൾ പ്ലെയറായിരുന്നു. ആ
അതെ,
അത്ലറ്റിക്സിൻ്റെ ക്യാപ്റ്റനായിരുന്നു.
ചിലർ കാരണമൊന്നുമല്ല.
അല്ല, അതെന്താ പറയുക, അത് ആ ഹൈറ്റൊക്കെ കറക്റ്റായിട്ട് അതിന് കൊടുത്ത ഗിഫ്റ്റാണ് ദൈവം.
സത്യം.
അതൊരു ഭാഗ്യമല്ലേ അത്?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
ആ
എൻ്റെ മോനിപ്പോൾ എൻ്റെ കാട്ടി കുറച്ചുകൂടെ ആയി, മൂത്ത ആൾ വരികയാണ്.
ആ കണ്ടു, ആളും അഭിനയത്തിലേക്ക് വരികയാണ്.
ആണോ?
ഉണ്ട്, ചന്ത ടൂലുണ്ട്,
ആണോ?
ആ
രണ്ട് ചന്ത
ചന്താ ടൂലുണ്ട്, അച്ഛനും മകനും ഒന്നിക്കാണ്.
മിക്കവാറും ഞാൻ തെറ്റുണ്ടാവും.
ആ അടിപൊളി.
അല്ല, അതുപോലത്തെ അച്ഛനും മോളും ഉണ്ട്, ഇത് അച്ഛനും മോനും.
ഇപ്പം ഞാൻ നിങ്ങളോട് ഇപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഒരു പഴയ ഒരു സെൽഫിലേക്ക് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അന്നത്തെ ആ തുടക്കക്കാർക്ക് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ ഉപദേശം എന്തായിരിക്കും നിങ്ങൾ രണ്ടുപേരും
നല്ലൊരു ചോദ്യമാണ് കേട്ടോ.
ആ ഒരു ചോദ്യം, നമ്മളെ കുഴപ്പിക്കുന്ന ചോദ്യം അത്.
What did you decide? ആ ക്യാമറ കാണുന്നതിന് മുമ്പ് ഡിസൈഡ് ചെയ്ത കാര്യം എന്താന്ന്, അതായത് ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെ പോകണം, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഡ്രീം, എന്തൊക്കെയാണ് ആ എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെയുള്ള അതൊക്കെയാണ് കുഴപ്പിക്കുന്നതാണ്.
ആ അല്ല, ഉപദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ്, നമ്മൾ പിന്നെ സിനിമയിൽ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹവും പ്രാർത്ഥനയും അത്യാവശ്യം ഒരു അധ്വാനമൊക്കെ കൊണ്ടാണല്ലോ ഇതുവരെ ഇങ്ങനെയൊക്കെ ഇത്രയും കാലഘട്ടം കഴിഞ്ഞു പോകുന്നത്. അത് ആ ഒരു മനസ്സിലൊരു ഉപദേശം ഉള്ളതുകൊണ്ടാണ് വലിയ കുഴപ്പമില്ലാത്ത മുന്നോട്ട് കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സിനിമയിൽ അങ്ങനെയൊക്കെ കൊണ്ടുപോകണം പോകണം എന്നൊരു മനസ്സ് നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കും.
എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും?
അതാണ് എനിക്ക് എന്നോട് പറഞ്ഞിരിക്കുന്ന ഉപദേശം. അതാണ്.
അതെ, ബാബു ചേട്ടൻ ആണെങ്കിലോ?
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സിനിമയിൽ വരുമ്പോൾ ഒരു മലയാള സിനിമയ്ക്ക് പറ്റിയൊരു രൂപമേ അല്ലായിരുന്നു എൻ്റെ. ഭരതേട്ടനെ കാണുമ്പോൾ ഈ നീണ്ട മുടിയും താടിയും കമ്മലും കുറേ കീറിയ ജീൻസും ജാക്കറ്റും ഒക്കെ ഇട്ട് ഞാൻ വിചാരിച്ച് ഭരതേട്ടനെ കാണുമ്പോൾ ലളിത ചേച്ചി അപ്പുറത്ത് ഇപ്പുണ്ടായിരുന്നു.
ശരിയല്ലേ, ഒരു ബോളിവുഡ് ഹോളിവുഡ്
ഭരതേട്ടൻ ചിലപ്പം പറയും, ലളിതേ നീ വെള്ളം കൊടുത്ത് പറഞ്ഞു വിടാൻ ഇവനെ. അതുപോലെ ഒരു മലയാള സിനിമയ്ക്ക് പറ്റിയ രൂപമേ അല്ലായിരുന്നു എൻ്റെ. അപ്പം ഞാൻ ഈ ചിലമ്പൊക്കെ അഭിനയിക്കുമ്പോൾ എനിക്കങ്ങനെ ഒരു മുന്നോട്ട് വലിയൊരു പ്രതീക്ഷയൊന്നും സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു. ഈ പടം ചെയ്തു ഒരു വർഷമൊക്കെ 2-3 പടം വേണേൽ ചെയ്ത് നിന്ന് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം എന്നുള്ളൊരു ഇതായിരുന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ വലിയൊരു നടനാകുമെന്നോ അല്ലെങ്കിൽ, കാരണം ഞാൻ ആ ഒരു മേഖലയിൽ നിന്നല്ല വന്നത്, ആക്ടിങ് മേഖലയിൽ നിന്നല്ല വന്നത്. ഞാൻ സ്റ്റേജിൽ ജീവിതത്തിൽ കയറിയിട്ടേ ഇല്ല, കലാപരമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പെയിൻറ്ററായിരുന്നു, സിനിമാറ്റോഗ്രാഫി ഇഷ്ടമായിരുന്നു. പിന്നെ സിനിമ, അതായത് FTI ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് ഞാൻ സിനിമയിൽ വരുന്നത്.
പെയിൻറ് ചെയ്യായിരുന്നോ? വരയ്ക്കുമായിരുന്നോ?
ആ, ഞാൻ വരയ്ക്കുന്നത് ബേസിക്കലി പെയിൻറ്ററായിരുന്നു.
ആണോ? ഓ ഓ, വെരി ഗുഡ്, വെരി ഗുഡ്.
അതെ,
ആ, അല്ല, എവിടെങ്കിലും ഒരാൾക്ക് എവിടെങ്കിലും ഒരു അംശം, ഒരു ടാലൻറ്റ് ഏതെങ്കിലും തരത്തിൽ ഇല്ലാതൊന്നും
എന്താ ഇല്ലാത്ത?
ആ അല്ല, അതെ അതെ, ആ ഒരു റിതം താളം അത് വേണം.
ഒരിക്കലും. ആ,
അതെ, അല്ലാണ്ട് നമുക്ക്
സാധാരണ ഇപ്പോൾ ഒരാളൊരു ഫസ്റ്റ് സിനിമ വരുമ്പോൾ അങ്ങനെ ആ ആക്ടർ ശ്രദ്ധിക്കപ്പെടണം നിയമമൊന്നുമില്ല.
ഒന്നുമില്ല.
എത്രയോ പടങ്ങൾ പുതിയ ആൾക്കാർ വന്നിട്ട് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. അത് ബാബുവിന് കിട്ടിയെന്നൊരു ഒരു ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഈ ഭരതേട്ടനെ പോലുള്ളൊരു ഡയറക്ടറുടെ കീഴിൽപ്പെട്ടു.
കയ്യിൽ എത്തി.
അതാണ് അങ്ങനെ ഒരു സെറ്റപ്പിൽ വന്നുകൊണ്ട് ഒരു ഗുണമായി ശ്രദ്ധിക്കപ്പെട്ടു.